നമ്മൾ പൈനാവിലാണ്. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ചിൽഡ്രൻസ് പാർക്കും ഓപ്പൺ ജിമ്മുമാണ് നമ്മളിവിടെ കാണുന്നത്. 2005 കാലഘട്ടത്തിലാണ് ഈ ചിൽഡ്രൻസ് പാർക്ക് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇവിടെ കുറച്ച് കുട്ടികളുണ്ട്. അവർ വ്യായാമം ചെയ്യാനായിട്ടൊക്കെ വന്നിരിക്കുന്നതാണ്. അപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ക്വാർട്ടേഴ്സുകളിലുള്ള ആളുകളും അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ആളുകളും കുട്ടികളൊക്കെ ഇവിടെ വ്യായാമം ചെയ്യാനായിട്ട് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മളൊരു ജിമ്മിലൊക്കെ പോയി വ്യായാമമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നിശ്ചിത ഫീസൊക്കെ അടയ്ക്കേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട്. ആ ഫീസിൻ്റെ കാലാവധി തീർന്നു കഴിയുമ്പോൾ വീണ്ടും അടച്ചാൽ മാത്രമേ നമുക്കിവിടെ പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇങ്ങനെയൊരു ഓപ്പൺ ജിമ്മ് പബ്ലിക്സിനായിട്ട് തുറന്നു കൊടുത്തിരിക്കുന്ന ഗ്രാമപഞ്ചായത്തിനെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതാണ്. തൊട്ടടുത്ത് തന്നെ ഒരു കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ചെറിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഊഞ്ഞാലും വട്ടം കറങ്ങുന്ന സാധനവും മുകളിൽ കയറിയിട്ട് ഊർന്ന് താഴോട്ട് പോകുന്ന അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളാണെങ്കിലും അതിനൊക്കെ ആ കുട്ടികളെ കളിപ്പിക്കാനായിട്ട് ഇവിടെ കുറച്ച് അമ്മമാരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഏതാണ്ട് 6 മണിയൊക്കെ ആയ സമയമാണ്. അതുകൊണ്ട് അവർ ഇപ്പം അങ്ങ് പോയതേ ഉള്ളൂ. അപ്പോൾ ഇത്രയധികം സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ചാനലും സബ്സ്ക്രൈബ് ചെയ്യൂ.